Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ ദേഹരക്ഷയും ആരോഗ്യവും സംരക്ഷിക്കാം. നമ്മുടെ വീട്ടിലുള്ള എള്ളും അവലും കൊണ്ടുതന്നെ വർഷം മുഴുവൻ നമ്മുടെ ആരോഗ്യം നന്നാക്കിയെടുക്കാൻ പറ്റും. ഇത് തയ്യാറാക്കാൻ വേണ്ടി ചമ്പാവരിയുടെ അവലാണ് എടുത്തിട്ടുള്ളത്. അവൽ ഏത് അവലായാലും എടുക്കാം. ചുവന്ന അവൽ തന്നെ എടുക്കണം, വെള്ള അവൽ അത്ര നല്ലതല്ല. കുറച്ച് കട്ടിയുള്ള അവൽ, ഇതിൽ പൊടിയൊന്നുമില്ലാത്ത നല്ല അവലാണിത്. അതൊരു ബൗളിൽ 2 ബൗള് അവലെടുക്കുന്നുണ്ട്. ഒരു പാത്രം ചൂടാകുന്ന സമയത്ത് അതിലേക്ക് 2 ബൗള് അവലിട്ട് കൊടുത്ത് നല്ല പോലെ വറുത്തെടുക്കണം. അവൽ നമ്മുടെ ശരീരത്തിൻ്റെ ബലം കൂട്ടാനും ഒക്കെ നല്ലതാണ് അവൽ കഴിക്കുന്നത്. അരിനേക്കാളും നല്ലതാണ് അവൽ കഴിക്കുന്നത്. അരിനേക്കാളും ഗുണങ്ങളുണ്ട് അവലിൽ. അവൽ വറുക്കുന്ന പാകം എന്ന് പറയുമ്പം ഇതുപോലെ കയ്യിലെടുക്കുമ്പം പൊടിയുന്ന സമയത്ത് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് അര ബൗള് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളിൽ ധാരാളം ഫൈബറും വിറ്റമിൻ ബിയും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കൊളസ്ട്രോൾ, ഷുഗർ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്കൊക്കെ എള്ള് വളരെ നല്ലതാണ് കഴിക്കുന്നത്. എള്ള് വറക്കുന്ന സമയത്ത് തീ കുറച്ച് വെച്ച് വറുത്തെടുക്കണം. ഓരോന്ന് പൊട്ടുമ്പോൾ ഇത് വാങ്ങണം. മൂത്ത് പോയാൽ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. അതുകൊണ്ട് ഓരോന്ന് പൊട്ടുമ്പം ഇത് മാറ്റാം. ഇതായിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അവർ വറുത്ത പാത്രത്തിലേക്ക് തന്നെ മാറ്റാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് അതും ഇതുപോലെ തന്നെയാണ്, എള്ള് വറുക്കുന്ന പോലെ തന്നെയാണ് വറുക്കേണ്ടത്. ഇത് ഓരോന്ന് പൊട്ടുന്ന സമയത്ത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ബദാം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 3-4 ഏലക്കായ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് നിലക്കടലയും കൂടെ വറുത്തെടുക്കാം. ബദാമില്ലെങ്കിൽ നിലക്കടല മാത്രം ഉണ്ടെങ്കിൽ ചേർക്കാം. നിലക്കടലയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ വെള്ളം ആറി കിട്ടുന്നവരെ വറുത്തെടുക്കണം. തേങ്ങയിലുള്ള വെള്ളം ആറി കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇത് ഉരുളിയാക്കി വെക്കുന്ന സമയത്ത് കേടായി പോകും. വെള്ളമെല്ലാം ആറിക്കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്യാം. കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ ഈ പാകത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്താൽ മതി. ഇനി എള്ളും കരിഞ്ജീരകവും അവലും നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി മിക്സി ജാറിലേക്ക് വറുത്ത് വെച്ച ബദാമും നിലക്കടലയും, നിലക്കടല തൊലിയെല്ലാം കളഞ്ഞ് നിലക്കടലയും ഏലക്കായും നല്ല ജീരകം 1 ടീസ്പൂൺ ചേർത്ത് ഒന്ന് പൊടിച്ച് മാറ്റി വെക്കാം. ഇനി മിക്സി ജാറിലേക്ക് 20 ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈത്തപ്പഴം കുരുവെല്ലാം കളഞ്ഞ് ചേർത്ത് കൊടുത്ത് ഇതും ഒന്ന് അരച്ച് പൊടിയിലേക്ക് ചേർത്ത് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈത്തപ്പഴം ചേർക്കുന്നില്ലെങ്കിൽ ശർക്കര പാനിയാക്കി അരിച്ച് ഒഴിച്ച് കുഴച്ചെടുത്താലും മതി. ഈത്തപ്പഴം അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഈ സമയത്ത് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, തേൻ ചേർത്ത് കൊടുക്കുക. കുറച്ച് തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഇതുപോലെ തേനും നെയ്യൊക്കെ ചേർത്ത് ഉരുളിയാക്കി കൊടുക്കുന്നതാണ് നല്ലത്. അവർക്ക് കുറച്ചും കൂടെ നല്ലതാണ് ആരോഗ്യത്തിന് നെയ്യും തേനൊക്കെ. നല്ലപോലെ കുഴച്ചെടുത്ത് ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം. ഇതിലേക്ക് വറുത്ത് വെച്ച തേങ്ങയും പൊടിച്ച് വെച്ച കടലയും, അത് അധികം പൊടിയണ്ട, പൊടിക്കുന്ന സമയത്ത് കുറച്ച് തരിതരിയായി പൊടിച്ചെടുത്താൽ മതി. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കയ്യിൽ കുറച്ച് നെയ്യ് തടവി ഒരു ഉരുളിയാക്കി എടുക്കുക. ഇതുപോലെ ഉണ്ടാക്കിയാൽ കുറേ നാൾ കേടാകാതിരിക്കുകയും ചെയ്യും. മുടി കൊഴിച്ചൽ മാറി മുടി വളരാനും ശരീരത്തിന് ബലം കിട്ടാനും ക്ഷീണം മാറാനും ഒക്കെ ഇത് ദിവസവും കഴിച്ചാൽ മതി. അങ്ങനെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റും. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. Thank you for watching.